ആ, ഇത് ഞാൻ കണ്ടതാണ്. അല്ല, നിങ്ങൾ പോണ അതിർപ്പം തന്നെ കാരണം ഭക്ഷണം ഫുള്ള് കഴിച്ചിട്ടില്ലല്ലോ.
എന്താ അതിർപ്പ എനിക്ക്? ഞാനിപ്പോ ഈ പത്തിരുപത് കൊല്ലത്തിന്റെ അടുത്ത് അഞ്ചെട്ട് പ്രാവശ്യം നാട്ടിൽ പോയി വന്നതാണ്. എന്ന് പോയാലും പെരേക്ക് സാധനം കൊണ്ടുപോയിട്ടില്ല, അത് ആർക്കും തികയലില്ല. എനിക്ക് നാല് മക്കളുണ്ട്, പിന്നെ നാല് പെങ്ങന്മാരുണ്ട്. ഇവർക്കെല്ലാം കൂടി ഒരു ആ- പത്ത് പന്ത്രണ്ട് പേരെ കുട്ടികള്, അമ്മോന്, അമ്മായി, എളാപ്പ, മൂത്താപ്പ, എല്ലാ കുടുംബക്കാർക്കും ഈ സാധനം ഓരി വെച്ചാൽ തികയലില്ല ഒരു പ്രാവശ്യം. ഇപ്പോഴും വാട്സപ്പിൽ തല്ലോ ഓർഡർ ഇങ്ങോട്ട് വന്നു. ഞാൻ കുറെ സാധനം മേടിച്ച് വെച്ച് ഇന്നെ കൊണ്ട് തോന്നുന്നില്ല കൊണ്ടുപോകാൻ കഴിയും. ഇവിടുന്ന് ഇപ്പൊ പോണേനൊരു കണക്കില്ല. എന്ത് ചെയ്യും? ഇന്നാ നീ ഇങ്ങനൊക്കെ കഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് കൊണ്ടേൽ ഇവൽക്കാർക്കെല്ലാം ഒന്ന് മുഖം തെളിയും, അതൊക്കെ തെളിയില്ല. ഇനി എന്താ വെച്ചാല് ഞാൻ എന്താ ചെയ്യുന്നത്? കൊണ്ടാൻ കഴിയുന്നിടത്തോളൊക്കെ കൊണ്ടോണം. അവിടെ ഞാൻ കെടുക്കട്ടെ ട്ടോ.
ആ, പാവല്ലേ മൂപ്പര്?
പാവാണ്. അല്ലോടെ ഇപ്പൊ കാര്യം ഇങ്ങനെ കൊണ്ടുപോകും.
ആരും പറഞ്ഞു കൊണ്ടുപോകില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ടൊരു കിൻഡൽ കെട്ടി വലിച്ചു കൊണ്ടുപോകണം, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ അവിടുന്ന് ഇങ്ങോട്ട് കെട്ടി വലിച്ചു കൊണ്ടുവരണം. ഇതെല്ലാ പ്രവാസികളുടെ അവസ്ഥയാണ്.
എല്ലാടാ മൂപ്പരിപ്പോ കൊറേ സാധനം മേടിച്ചു. നമുക്ക് കുറച്ചുകൂടി സാധനം മേടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കാറ് കൊണ്ട് വിടാം.
ആ, വാങ്ങിക്കോ. കാർഗോ എന്തായാലും കൂടെ.
ആ, എവിടുന്ന് വിടാൻ അടുത്ത് ആളുണ്ടോ?
അടിപൊളി മിയ മിയ സ്ഥാപനം ചെടുത്തിട്ടുണ്ട്.
എന്നാ ആയിക്കോട്ടെ, നമുക്ക് നാളെ വിടാം.
ഓക്കെ.
മൂപ്പരെ പെട്ടി കെട്ട പോവാ. ചങ്ക് എന്ന് പറഞ്ഞ ചങ്കളെ.
അപ്പൊ ഞങ്ങള് ഹൈദ്രോസാക്കാന്റെ പെട്ടി കെട്ടാൻ വന്നിങ്ങടെ എങ്ങോട്ടാ വരിച്ചേ?
ரோலக்ஸ் அவன் பேரு டில்லி.
ഞങ്ങള് കൂടുതലായിട്ട് പോന്നോളി.
ഞങ്ങക്ക് ഞങ്ങൾ ഹൈദരാബാദിന്റെ പെട്ടിയായിട്ടാണ്.
ആ ആരെ പെട്ടി വേണമെങ്കിലും കെട്ടാം, ഇവിടെ റെഡി അല്ലേ ഞങ്ങള്?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങടുത്ത് കൊറേ ഉണ്ട്.
എത്ര ഉണ്ടല്ലോ നിങ്ങളെ വീട്ടിക്ക് എന്തെല്ലാം ഉണ്ടോ? നിങ്ങളെ വീട് തന്നെ ഇവിടുന്ന് പാർസലാക്കണോ? നമ്മൾ റെഡിയാണ്. നിങ്ങളവിടെ വണ്ടിന്റെ ആ ലോക്കാണ് തുറന്നു കൊടുക്കി. മച്ചാമാരെ ആ സാധനം എടുത്താണ്ട് ഇറക്കാണ് പാക്ക് ചെയ്ത് കൊടുക്കടാ.
അല്ല, നിങ്ങള് പണിക്കാരെ മച്ചാമാരെ വിളിക്കല്.
ഒക്കെ നമ്മളെ ചങ്കളല്ലേ. ഇവിടെ ആരാ മുതലാളിമാരും പണിക്കാരും?
കുഞ്ഞാക്ക, നിങ്ങൾ രണ്ട് പ്രാവശ്യം ഇവിടെ ഡിന്നർ സെറ്റ് കൊടുത്തയച്ചതും ഇവിടെ പൊടി പൊടിയായി കിട്ടിക്കണേ. ഇതും അങ്ങനെ തന്നെ കിട്ടൂലേ?
അപ്പൊ ചങ്കാളെ, ഇജാതി ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല, ഒരു ടെൻഷനും വേണ്ട. അത്രയും സേഫ്റ്റിയിൽ നമ്മൾ പാക്ക് ചെയ്യണേ. കണ്ടില്ല നിങ്ങള്? അപ്പൊ ചങ്കാളെ, നമ്മളെ service all over India available ആട്ടോ.
ഇതാണ് നിങ്ങളെ പെട്ടി. ഇങ്ങനെയാണ് നിങ്ങളെ പെട്ടി ഉണ്ടാവുക. ഫുൾ സേഫ്റ്റിയാണ്.
ഈ ഇത്ര പെട്ടെന്ന് പാക്കിങ് കഴിഞ്ഞോ?
പാക്കിങ് നമ്മളെ മക്ക മച്ചന്മാരതല്ലേ.
യാ, അപ്പൊ ഫുള്ള് സെറ്റ്.
Full set. ധൈര്യത്തിൽ പോയിക്കോളി. കുപ്പിയോ പൊട്ടുന്നതോ ഒരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട.
എല്ലാ പത്ത് ദിവസം കൊണ്ട് എത്തൂലേ?
ആ പത്ത് ദിവസം ഞങ്ങൾ മാക്സിമം പറഞ്ഞതാണ്. ആറ് ദിവസം കൊണ്ട് നിങ്ങളെ സാധനം വീട്ടിലെത്തും. നിങ്ങൾ ധൈര്യം.
അല്ല കാക്ക, ഞാൻ വന്നപ്പോ ചോദിക്കണം കരുതാ, ഈ മഞ്ഞപ്പെട്ടികളുടെ അടിയിൽ അതൊരു വെള്ളപ്പെട്ടി.
ആ ഇതിന്റെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്.
ആ,
ഇതുമായിട്ട് അഞ്ചെണ്ണം ഉണ്ട്. അഞ്ച് ഭാഗ്യശാലിയൊക്കെ ഞങ്ങൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
അഞ്ചാക്കോ?
ആ ഞങ്ങൾ ജൂൺ പതിനാലാം തീയതി ഇതിന് നറുക്കെടുപ്പിലൂടെ ഞങ്ങൾ ഇത് ആളുകൾക്ക് എത്തിക്കും.
ഈ അഞ്ച് ടി വി.
അഞ്ച് ടി വി.
എന്നാ ഇവിടെ വെച്ചാ.
അപ്പൊ ചങ്കാളെ, ഈ ടി വി സ്വന്തമാക്കാൻ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ ആരും ഫോളോ ചെയ്യണ്ട, സ്റ്റോറി ഇടുന്നത് ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ചെയ്യേണ്ട എന്താ പറഞ്ഞു കൊടുത്താ?
നിങ്ങൾ റോളക്സ് കാർഗോന്ന് സാധനം പാക്ക് ചെയ്ത് നാട്ടിൽ അയച്ചാൽ മാത്രം മതി. അവിടുന്ന് ഒരു കൂപ്പൺ തരും. ആ കൂപ്പൺ പൂരിപ്പിക്കുക, നിങ്ങൾ അവിടെ നിക്ഷേപിക്കുക. നിങ്ങൾക്ക് ഈ ടി വി, നിങ്ങൾ നിങ്ങളാണ് ഭാഗ്യശാലി. ടി വി എന്ത് ചെയ്യും? നാട്ടിലേക്ക് എത്തിച്ചേരും. ഇവിടെ വേണം ഇവിടെ തരും. ഇനി ഇവരെ ബ്രാഞ്ചുകൾ പല സ്ഥലങ്ങളിലുണ്ട്. അത് ഇയാൾ പറഞ്ഞുതരും.
ജിദ്ദ, മക്ക, തായിഫ്.
അപ്പൊ മനുഷ്യ ഒക്കെ സെറ്റ്.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ.
നിങ്ങൾക്ക് ഇനി പെട്ടി വേണമെങ്കിൽ പെട്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഫാമിലി പോകണുണ്ടെന്നുണ്ടെങ്കിൽ റൂമിൽ വന്നു കണ്ട് ഞങ്ങൾ പെട്ടിയും കെട്ടി കൊടുക്കുന്നുണ്ട്.
അതുണ്ട്. അപ്പൊ ചങ്കാളെന്തിനാ മടിക്കണേ?
എല്ലാം ഉണ്ട്, എല്ലാ
എല്ലാവരും പോന്നോളി നമ്മളെ റോളക്സ് കാർഗോക്ക്.
അപ്പൊ ചങ്കളെ, ഈ ലൊക്കേഷൻ ഉള്ളത് ഹോട്ടൽ ഇമ്പീരിയലിന്റെയും സഫയറിന്റെയും ഒക്കെ അടുത്താണ് കേട്ടോ. ഇതാ കോൺടാക്ട് നമ്പർ ഇതാ.